ഇന്നിപ്പോ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്ന ക്യാമ്പസിന്റെ ചിത്രം പോലും നിങ്ങൾ നോക്ക്. നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും വിദ്യാഭ്യാസം നേടുന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? വിദ്യാഭ്യാസം നേടുന്ന വലിയ കലാലയത്തിൽ പോലും രണ്ട് കാര്യങ്ങളാ കാര്യമായി നടക്കുന്നത്. ഒന്ന് പ്രണയം, മറ്റൊന്ന് ലഹരി. ഈ രണ്ട് ലഹരിയിൽ നമ്മുടെ കുട്ടികൾ ലയിച്ചു ചേർന്ന് നിൽക്കുകയാണ്. അതാണിപ്പോ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിലെ ഈ അവസ്ഥാവിശേഷത്തെക്കുറിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർത്ത് നോക്ക്. ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ പലരും ലഹരിയില്ല. ഇപ്പൊ ഇന്നലത്തെ പത്രത്തിൽ, കേരളത്തിലെ മലയാള പത്രത്തിൽ ഒരു വാർത്തയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇടുക്കി ജില്ലയിൽ തൃശ്ശൂരിൽ നിന്ന് ടൂറ് പോയതാണ് സ്കൂളിലെ കുട്ടികൾ. ഈ സ്കൂളിലെ കുട്ടികൾ ടൂറ് പോയിട്ട് അങ്ങനെ തന്നെ വാർത്തയുണ്ട്. ആ വാർത്ത ഞാൻ വെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. കുറച്ച് ചെറുപ്പക്കാരെ കുട്ടികൾ കഞ്ചാവ് കയ്യിൽ വെച്ചിട്ട് ടൂറിനിടയിൽ കഞ്ചാവ് കത്തിച്ച് വലിക്കാൻ വേണ്ടി തീപ്പെട്ടി ചോദിച്ചിട്ടൊരു കെട്ടിടത്തിന്റെ ബാക്കിലൂടെ കയറി, അവിടെ കയറിയിട്ട് തീപ്പെട്ടി ചോദിച്ചു. മുൻഭാഗത്തു കൂടെ അല്ല കയറിയത്, ബാക്ക് ഭാഗത്തൂടെ കയറിയത്. ബാക്കിൽ ഡോറ് തുറന്നെടുക്കുമ്പോൾ അത് ഹൈറേഞ്ച് ഭാഗത്തുള്ളൊരു ഓഫീസാണ്. ഇതവർ മനസ്സിലാക്കിയില്ല. നോക്കുമ്പോ കയറി ചെന്ന് എങ്ങട്ടാ, നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന, അതായത് ഈ ലഹരിയെ പ്രിവെന്റ് ചെയ്യാനുണ്ടാക്കിയ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസാണത്. അവർ കയ്യോടെ പിടിച്ചു കുട്ടികളെ. പോലീസുകാരോട് എന്നിട്ടാ തീപ്പെട്ടി ചോദിക്കുന്നത്. അതും ഏത് പോലീസ്? നാർക്കോട്ടിക്സ് അല്ലേ? ആ വാർത്ത അങ്ങനെ തന്നെ പത്രത്തിലുണ്ട്. സ്കൂളിൽ നിന്ന് ടൂറ് പോയ കുട്ടികൾ ഗഞ്ചാവ് കത്തിച്ച് വലിക്കാൻ ഒരു ഓഫീസിൽ കയറി തീപ്പെട്ടി ചോദിക്കുന്ന അവസ്ഥ. ചെറിയ കുട്ടികൾ നോക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധത്തിന് ഇത്ര ഗൗരവത്തിൽ പറഞ്ഞൊരു സംഗതി വേറല്ലേ മക്കളെ? ഒരുപാട് തെറ്റുകൾ ഇസ്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഈ മദ്യത്തെക്കുറിച്ച് പറഞ്ഞ പോലെ ഒരു സംഗതിയും വേറില്ല. എന്താ കാരണം? എല്ലാ തെറ്റും ചെയ്യാൻ ഈ മദ്യം മതി. അത് ഉമ്മുൽ ഖബായിഥ. എല്ലാ തെറ്റും ചെയ്യാൻ അത് മാത്രം മതി. വേറെ ഏതെങ്കിലും ഒരു തെറ്റിനെ കുറിച്ച്, കുറ്റത്തെക്കുറിച്ച് ഇസ്ലാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് പണ്ഡിതന്മാരോട്. ഒരു തെറ്റിന്റെ ഭാഗങ്ങളെ 10ആക്കി വിഭജിച്ച് 10നെ കുറിച്ചും പറഞ്ഞു എന്ന് പറഞ്ഞാൽ 10 വട്ടം ശാപവചനം പറഞ്ഞു. 10 വട്ടം. നിങ്ങളുടെ കൈ കൈവശമില്ലേ? 10 വിരല് കുട്ടികൾക്കില്ലേ? ആ 10 വിരല് പിടിച്ച് എണ്ണിക്കോ, ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സംഗതിയെക്കുറിച്ച് 10 തവണ പറഞ്ഞു ശാപം. 10 തവണ, ഒരു തവണയല്ല, 2 തവണയല്ല, 10 തവണ. അങ്ങനത്തെ ഒരു തെറ്റ് ദീനിൽ വേറെ ഒന്നില്ല മക്കളെ. കാരണം അങ്ങനെ പറയാൻ, മനുഷ്യനെ എല്ലാ നിലക്കും നശിപ്പിക്കുന്ന സാധനമാണ് മദ്യം. എല്ലാ നിലക്കും മനുഷ്യന്റെ ജീവിതം കുളം തോണ്ടുന്ന വിഷയമാണ് മയക്കുമരുന്ന്. ഒരു കുടുംബത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന, മനുഷ്യനെ മൃഗമാക്കുന്ന സാധനമാണ് നാർക്കോട്ടിക്സ്.
അതുകൊണ്ട് തന്നെ ദീന് പറഞ്ഞു, ഇത്ര ഗൗരവത്തോടെ ദീന് ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. എണ്ണി നോക്ക്, ഒന്ന്, ലഅനല്ലാഹുൽ ഖംറ, അല്ലാഹു സുബ്ഹാനഹു വ തആല കള്ളിനെ ശപിച്ചിരിക്കുന്നു. ലഅനല്ലാഹുൽ ഖംറ, പടച്ചറബ് കള്ളിനെ ശപിച്ചിരിക്കുന്നു. കള്ള് എന്ന് പറഞ്ഞാൽ ആ കള്ളുമായി ബന്ധപ്പെട്ട എല്ലാം പെട്ടു. എണ്ണിക്കോളൂ. രണ്ടാമത്തേത് വശാരിബഹ, അത് കുടിക്കുന്നവനെ പടച്ചറബ് ശപിച്ചിരിക്കുന്നു. കള്ള് കുടിക്കുന്നവനെ, മദ്യം കഴിക്കുന്നവനെ, സേവിക്കുന്നവനെ. ഡ്രിങ്ക് ചെയ്താൽ അത് തെറ്റാണ്, പഠിച്ചു. മാത്രമല്ല വസാക്കിയഹ, അത് വിളമ്പുന്നവനെ, മദ്യം വിളമ്പി കൊടുക്കുന്നവനെയും ശപിച്ചു. നോക്ക് നിങ്ങൾ, മദ്യത്തെയും മദ്യം വാങ്ങുന്നവനെയും മദ്യം വിളമ്പുന്നവനെയും വമുബ്താഹ, ആ മദ്യം വാങ്ങിക്കൊണ്ടു പോകുന്നവനെയും ശപിച്ചു. നാലായി ശ്രദ്ധിക്കണം, മദ്യത്തെ ശപിച്ചു, മദ്യം കുടിക്കുന്നവനെ ശപിച്ചു, വിളമ്പിക്കൊടുക്കുന്നവനെ ശപിച്ചു, വാങ്ങിക്കൊണ്ടുപോകുന്നവനെ ശപിച്ചു. വബായിഅഹ, വിൽക്കുന്നവനെ, വിൽപ്പനക്കാരനെ, അതിന്റെ കച്ചവടക്കാരനെ ശപിച്ചു. വഅസ്റഹ, അത് വാറ്റി ഉണ്ടാക്കുന്നവനെ, അത് നിർമ്മിക്കുന്നവനെ, ഗഞ്ചാവാണെങ്കിൽ കൃഷി ചെയ്യുന്നവനെ ശപിച്ചു. വമുഅ്തസറഹ, വാറ്റിക്കുന്നവനെ, അതിൻ്റെ ഒരു ഉടമയുണ്ടാകും, അത് വാറ്റിക്കുന്നവൻ, ഏതെങ്കിലും അബ്കാരി കോൺട്രാക്ടർ. വഹാമിലഹ, അത് ചുമന്നു കൊണ്ടുപോകുന്നവൻ. അവൻ വാങ്ങിയിട്ടില്ല, വാറ്റിച്ചിട്ടില്ല, വിളമ്പിയിട്ടില്ല, അവന്റെ കൈ കൊടുത്തു കൊണ്ടുപോയി കൊടുക്ക്. അതിന്റെ ഹാമിൽ എന്ന് പറഞ്ഞാൽ കരിയർ, അതിന്റെ കരിയറേയും ശപിച്ചിരിക്കുന്നു. വൽ മഹമൂലത ഇലൈഹി, ആർക്കാണോ കൊണ്ടുപോയി കൊടുക്കുന്നത് അവനെയും ശപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വാക്കില സമനിഹ, അതിന്റെ വില തിന്നുന്നവൻ, അതിന്റെ ലാഭം ഭക്ഷിക്കാൻ ആരെങ്കിലും വന്നാൽ അതുകൊണ്ടുണ്ടാക്കുന്ന ലാഭം തിന്നുന്നവനെയൊക്കെ ശപിച്ചിരിക്കുന്നു. ഈ 10 നിലക്ക് പറഞ്ഞ ഒരേ ഒരു കുറ്റമേ ദുനിയാവിലുള്ളൂ, അത് മദ്യമാണ് കൂട്ടരെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനത്തെ ഒരു തെറ്റ് വേറൊന്നുമില്ല, ഇങ്ങനത്തെ തെറ്റ് ദുനിയാവിൽ വേറില്ല. എന്താ അതിന്റെ കാരണം? അത് മനുഷ്യനെ മുച്ചൂട് നട്ടിപ്പിക്കും. ഒരു മനുഷ്യനെ ശരിക്കും ചെറുപ്പക്കാരൊക്കെ പഠിച്ചോ, തെറിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാരുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? ഒരു കമ്പനിക്ക് വേണ്ടി ചെയ്തതാവാം, ഒരു ടൂറ് പോയപ്പോ ഒന്ന് നുണഞ്ഞതാവാം, അല്ലെങ്കിൽ ടെൻഷൻ വന്നപ്പോൾ ലേശം കുടിച്ചു നോക്കിയതാവാം. അത് പിന്നെ ജീവിതത്തിൽ അങ്ങ് തുടർന്ന് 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 പോയതാണ്. അവനും അവന്റെ കുടുംബവും കുളം തോണ്ടാൻ അതിലപ്പുറം ഒന്നും വേണ്ട. ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയി നോക്ക്, ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയി നോക്ക്. ഓരോരുത്തരും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പെടാപ്പാട് വിടുകയാണ്. കാരണം ഒരു മനുഷ്യന്റെ എല്ലാ ഭാഗത്തെയും അവന്റെ ജീവിതത്തെ മുച്ചൂടുന്ന് പറഞ്ഞാതാ. ഉമ്മുൽ ഖബായിസാകുന്ന ഈ സാധനം 5 നിലക്ക് മനുഷ്യനെ ബാധിക്കുന്നതാണ് കിതാബുകളിൽ പറഞ്ഞത്. 5 നിലക്ക്. സാധാരണ എന്തെങ്കിലും സംഗതി ചെയ്താൽ ഒന്നോ രണ്ടോ രീതിയിലൊക്കെ നശിക്കുള്ളൂ. ഇത് 5 നിലക്കാ നശിക്കുക. ഏതാണ് 5 നില?
8 നിലയിൽ പൊട്ടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? 5 നിലക്ക് ബാധിക്കും. ശരിക്കും ശ്രദ്ധിച്ചോ, ഞാൻ ഈ പറയുന്നത് കിതാബിലുള്ള സംഗതിയാ, തഫ്സീറിലുള്ള സംഗതിയാണ്. ഫഅൽ അൻതും മുൻതഹൂ എന്ന് ഖുർആൻ വെറുതെ ചോദിച്ചതല്ല. അത് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് 10:30 വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. 10:30 അവസാനിക്കും. അതിനിടയ്ക്ക് ദുആവും ചെയ്യണം. കുറച്ച് സമയം മഴയായി പോയി. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ വരാം. ഞാനിവിടെ ആദ്യമായിട്ടല്ല വരുന്നത്, ഇനിയും വരാം. നാളത്തെ സദസ്സൊക്കെ നിങ്ങൾ ഭംഗിയാക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഈ ഇരുന്ന ഇരുത്തം ഒരു ഖൈറായ അമലായി നാളെ രേഖപ്പെടുത്തി തരട്ടെ. ശ്രദ്ധിക്ക് നിങ്ങൾ, ഏതാണ് ഈ 5 നില? ഒന്ന് ശഖ്സിയ, സിഹിയ, മാലിയ, ദീനിയ, ഇജ്തിമാഇയ, അങ്ങനെ പറയാം. അങ്ങനെ അങ്ങ് പറഞ്ഞപ്പോ എന്താണെന്ന് മനസ്സിലായിണ്ടാവില്ല. ഈ 5 നിലക്ക് ബാധിക്കും. തഫ്സീറിലുണ്ട്, 5 നിലക്ക് ബാധിക്കും. ആധുനിക മുഫസ്സിരീങ്ങൾ മദ്യത്തെ നിരോധിച്ച ആയത്തിനെ തഫ്സീർ ചെയ്തുകൊണ്ട് പറഞ്ഞു, മദ്യം എന്ന് പറയുന്ന സാധനം ശഖ്സിയ, സിഹിയ, ദീനിയ, മാലിയ, ഇജ്തിമാഇയ 5 നിലക്ക് ബാധിക്കും. അങ്ങനെ 5 നിലക്ക് ബാധിക്കുന്ന സാധനം ഇത് മാത്രമേ ഉള്ളൂ. എന്നാണ് ശഖ്സിയത്ത്? ശഖ്സിയത്ത് എന്ന പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റി. മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കും. എത്ര വലിയവനാണെങ്കിലും, ഒരു വലിയ ഡോക്ടറാണ്, അല്ലെങ്കിൽ വലിയൊരു എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ വലിയൊരു കലാകാരനാണ്, ആളുകൾക്ക് അയാളെ കുറിച്ചൊരു വലിയ മതിപ്പുണ്ടാവും. പക്ഷെ അയാൾ കള്ളു കുടിക്കുന്നവനാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനെന്ന് അറിഞ്ഞാലോ, ഓ ആ ഡോക്ടറെ രാത്രി പോണ്ടട്ടോ, അയാൾ ശരിയല്ല, രാത്രി പോകാൻ പറ്റൂല, അയാളുടെ വ്യക്തിത്വം പോയി, പേഴ്സണാലിറ്റി ഇടിഞ്ഞു പോയി. അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാ, നല്ല പ്രഗത്ഭനാ, അയാളുമായിട്ട് ഇടപാട് വേണ്ട, അയാൾ ചിലപ്പോൾ കള്ളു കുടിക്കും, പിന്നെ പ്രശ്നമാവും, അതുകൊണ്ടൊന്നും വേണ്ട, അയാളായിട്ട് ഇടപാടിന് പറ്റൂല. ഒരു വ്യക്തിയെ ഒരു സംഗതിക്ക് പറ്റില്ല എന്നൊരാൾ പറഞ്ഞാൽ പേഴ്സണാലിറ്റി പോയി. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ വ്യക്തിത്വമാണ്. മദ്യപിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ ആരാണെങ്കിലും ശരി, അവന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരു മതിപ്പും ആർക്കും ഉണ്ടാവില്ല. ഒരു കള്ളുഷാപ്പിൽ ജോലി ചെയ്യുന്ന കുട്ടിയെക്കുറിച്ച് വല്ല മതിപ്പുണ്ടാവും? ഒരു ബാർ ഉടമയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല മതിപ്പുണ്ടാവും? ശഖ്സിയത്ത് ഉണ്ടാവൂല, വ്യക്തിത്വം ഉണ്ടാവൂല. അത് വളരെ വ്യക്തമാണ്.